കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വാർഷിക പദ്ധതിയുടെ ഭാഗമായി എച്ച് ഡി പി ഇ ചട്ടികളും അനുബന്ധ സാമഗ്രികളും വിതരണം ചെയ്തു. പ- പോത്താനിക്കാട് പഞ്ചായത്ത് തല വിതരണോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയുടെ ഭാഗമായി ആദ്യഘട്ടത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്തിന് അനുവദിച്ച എണ്ണൂറ്റി തൊണ്ണൂറ് ചട്ടികൾ, പോട്ടിംഗ് മിശ്രിതം, പച്ചക്കറി തൈകൾ എന്നിവയാണ് പഞ്ചായത്ത് പരിധിയിലുള്ള കർഷകർക്ക് കൃഷിഭവൻ വഴി വിതരണം ചെയ്യുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി നടപ്പാക്കിയിരുന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശാ ജിമ്മി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാലി ഐപ്പ് മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിജ്ന അലി, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേരി തോമസ്, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളായ ജോസ് വർഗീസ്, സുമാദാസ്, ഡോളി സജി, വിപണി പ്രസിഡന്റ് സെബാസ്റ്റ്യൻ ജോസഫ്, കൃഷി അസിസ്റ്റന്റ് ഷെറീന കെ പി തുടങ്ങിയവർ സംബന്ധിച്ചു. കൃഷി ഓഫീസർ ബോസ് മത്തായി സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് സുഹറ ടി എം നന്ദിയും പറഞ്ഞു. കാർഷിക വികസന സമിതി അംഗങ്ങൾ, വിവിധ സമിതി ഭാരവാഹികൾ, കേരഗ്രാമം പാടശേഖര പച്ചക്കറി ക്ലസ്റ്റർ അംഗങ്ങൾ, കാർഷിക വിപണി അംഗങ്ങൾ, കുടുംബശ്രീ അംഗങ്ങൾ, കർഷകർ തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. News desk, K C V news.